മഴക്കെടുതിയും കാട്ടുപന്നി ആക്രമണവും രൂക്ഷമായതോടെ പ്രതിസന്ധിയിലാവുകയാണ് കരിമ്പ് കർഷകനായ മയ്യിൽ കോറളായിലെ ജനാർദ്ദനൻ. കോറളായി തുരുത്തിലും കുറുമാത്തൂരിലെ തായത്തറമ്മലിലുമായി ഒന്നര ഏക്കർ സ്ഥലത്ത് ഇറക്കിയ കരിമ്പ് കൃഷിയാണ് പൂർണ്ണമായും നശിച്ചത്. അധികൃതർ ഇടപെട്ട് നഷ്ടപരിഹാരം ലഭ്യമാക്കാൻ നടപടി വേണമെന്നാണ് ഈ കർഷകന്റെ ആവശ്യം. മയ്യിൽ കോറളായി സ്വദേശിയായ ജനാർദ്ദനൻ കരിമ്പ് കൃഷിയെ പരിപാലിക്കാൻ തുടങ്ങിയിട്ട് മുപ്പത്തിയഞ്ച് വർഷമായി. സ്ഥലം പാട്ടത്തിനെടുത്താണ് ജനാർദ്ദനൻ കൃഷി ചെയ്യുന്നത്. ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്നതും ഇദ്ദേഹമാണ്. കോറളായി തുരുത്തിലും കുറുമാത്തൂരിലെ തായത്തറമലിലും ഒന്നര ഏക്കർ സ്ഥലത്താണ് കൃഷി. എന്നാൽ കനത്ത മഴയിലും കാറ്റിലും വെള്ളം കയറി കരിമ്പ് കൃഷി പൂർണ്ണമായും ഇല്ലാതാകുന്ന അവസ്ഥയാണ്. കൂടാതെ കാട്ടുപന്നിയുടെ ആക്രമണവും രൂക്ഷമാണ്. കാലാവസ്ഥാ വ്യതിയാനവും അനുബന്ധ പ്രശ്നങ്ങളും കരിമ്പ് കൃഷിയെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ടെന്ന് ജനാർദ്ദനൻ പറയുന്നു.
ഇതിപ്പോൾ മയ്യിൽ നിന്നും പറശ്ശിനിക്കടവ് നിന്നെല്ലാം മുള പാട്ടത്തിനെടുത്തിട്ടാണ് വിലക്ക് വാങ്ങിയിട്ടാണ് ഇവിടെ കൊണ്ടുവന്നിട്ട് കുഴിച്ചിട്ട് കെട്ടുന്നത്. കഴിഞ്ഞ വർഷം കാറ്റിനെ മുഴുവനും നശിച്ചു പോയിരുന്നു. പക്ഷേ എന്നിട്ടും ആനുകൂല്യമൊന്നും കിട്ടിയില്ല, ആരും വന്ന് നോക്കിയില്ല. രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും വെള്ളം കയറിയിട്ട് മുഴുവൻ നശിച്ചിരുന്നു. എന്നിട്ടും കൃഷി കുറുമാത്തൂർ കൃഷിഭവനിൽ അപേക്ഷ കൊടുത്തിട്ട് ഒരു ആനുകൂല്യം കിട്ടിയില്ല. അതേമാതിരി ഇപ്പോൾ ഇപ്രാവശ്യമെങ്കിലും ആനുകൂല്യം തരണമെന്ന് ഞാൻ കൃഷി ഓഫീസിലേക്ക് അപേക്ഷ കൊടുക്കാൻ വേണ്ടിക്ക് തയ്യാറാകുന്നു. വെള്ളം കയറിയതിന് ശേഷമാണ് ഇപ്പോൾ കാട്ടുപന്നി കാട്ടുപന്നി നിരന്തരം വരും. ചുറ്റും ഇപ്പം ചുറ്റും മതിൽ മതിൽ വേലി കെട്ടി വേലി കെട്ടിയിട്ട് വേലി പൊളിച്ചിട്ടാണ് ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ കയറിയത് തിന്നുന്നത്. പതിനെട്ടിന് വെള്ളം കയറിയിട്ട് ഇപ്പോൾ വെള്ളം കയറിയത് കൊണ്ട് ഞാൻ കൃഷി ഓഫീസിൽ അപേക്ഷ പരാതി പറഞ്ഞു. അവർ വന്ന് നോക്കിയിട്ട് പത്ത് ദിവസം കഴിഞ്ഞിട്ട് വന്ന് നോക്കിയിട്ട് പറഞ്ഞു പിന്നെ പത്ത് ദിവസം കഴിഞ്ഞിട്ട് വരാം. പത്ത് ദിവസം കഴിയുമ്പോഴത്തേക്ക് ആദ്യം വെള്ളം കയറി. വെള്ളം കയറിയിട്ട് ഇനി വെള്ളം വറ്റിയിട്ട് വരാമെന്നാണ് പറഞ്ഞത്. ഇതുവരെ വന്നിട്ടില്ല.
കരിമ്പ് കൂടാതെ പാട്ടത്തിനെടുത്ത സ്ഥലങ്ങളിൽ കപ്പ, വാഴ, നെല്ല് എന്നിവയും കൃഷി ചെയ്യുന്നുണ്ട്. വിപണിയിലെ നഷ്ടം സഹിച്ചും കൃഷിയിൽ സജീവമായത് ചെറുപ്പം മുതലുള്ള മണ്ണിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്. വലിയ തുക ലോണെടുത്താണ് ജനാർദ്ദനൻ കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കൃഷി നശിക്കുന്ന സാഹചര്യത്തിൽ അധികൃതരുടെ ഭാഗത്തുനിന്നും ഇടപെടലുണ്ടാകണമെന്നാണ് ഈ കർഷകന്റെ ആവശ്യം. News bureau, Irikkur.